Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
A D G P M R Ajith കുമാറിന് വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് കോടതി തള്ളിയത് സർക്കാരിന് തിരിച്ചടിയാണെന്ന് പി വി അൻവർ.
തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്ന് നൽകിയ ഉത്തരവ് Kerala ത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. അഴിമതിക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താൻ സംസ്ഥാന ഗവൺമെന്റ് നടത്തിയ വലിയ ഒരു ശ്രമത്തെ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. നിരവധിയായ സാമ്പത്തിക ഇടപാടുകൾ, അദ്ദേഹത്തിന്റെ ഫ്ളാറ്റ് വാങ്ങലും കവടിയാറിലെ വീട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായ എവിഡൻസ് അടക്കം കൊടുത്തിട്ടും അന്വേഷണം നടത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് അദ്ദേഹത്തിന് ക്ലീൻ ചീറ്റ് നൽകിയിരുന്നത്. ഇതാണ് ബഹുമാനപ്പെട്ട നാഗരാജ് വക്കീല് വിജിലൻസ് കോടതിയിൽ ചോദ്യം ചെയ്യുകയും കോടതിക്കത് ബോധ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കേസെടുക്കാനും എഫ് I R ഇടാനും തീരുമാനിച്ചിരിക്കുന്നു. ഇനി നാഗരാജ് വക്കീലിന്റെ മൊഴിയെടുക്കണം, ഡീറ്റെയിൽസുകൾ കൊടുക്കണം. തീർച്ചയായിട്ടും കോടതിയുടെ മേൽനോട്ടത്തിൽ സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തിയാൽ അജിത് കുമാർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ എല്ലാ സാമ്പത്തിക തട്ടിപ്പുകളും വെട്ടിപ്പുകളും പുറത്തു വരുന്നതായിരിക്കും.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് വിജിലൻസ് നൽകിയ clean chit report Thiruvananthapuram vigilance കോടതി തള്ളിയത് അഴിമതിക്കാരെ സംരക്ഷിക്കാനുള്ള സർക്കാർ നീക്കത്തിന് തിരിച്ചടിയാണെന്ന് പി വി അൻവർ പറഞ്ഞു. അജിത് കുമാറിനെതിരായ ഉത്തരവ് Kerala ത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. അഴിമതിക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമത്തെ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. അജിത് കുമാറിനെതിരെ കൃത്യമായ തെളിവുകൾ നൽകിയിട്ടും ക്ലീൻ ചിറ്റ് നൽകുകയാണ് സർക്കാർ ചെയ്തത്. അതിനുള്ള തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കോടതിയുടെ നേതൃത്വത്തിൽ സത്യസന്ധമായ അന്വേഷണം നടന്നാൽ അജിത് കുമാർ നടത്തിയ എല്ലാ തട്ടിപ്പുകളും പുറത്തുവരുമെന്നും പി വി അൻവർ പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.